ഓക്കെ സാർ, നമുക്ക് വാലിബൻ്റെ കഥയിലേക്ക് വരുമ്പോൾ അത് പ്രേക്ഷകർക്ക് ഇപ്പോഴും സാറിന് കുറച്ച് ഏകദേശം പറഞ്ഞിട്ടുണ്ടെങ്കിലും അതിൻ്റെ ഉള്ളറകളിൽ നടന്ന സംഭവം ഒന്നും പലർക്കും അറിയത്തില്ല. അതിൻ്റെ ലൊക്കേഷൻ വിശേഷങ്ങൾ, അതിൻ്റെ സ്റ്റാർട്ടിങ് പ്രോജക്റ്റ് വരുമ്പോഴത്തേക്ക് സാർ ഫുൾ ഇൻവോൾവ് ചെയ്ത് കഥ മുഴുവൻ കേട്ടായിരുന്നു. അതെങ്ങനെയാണ് ഈ കഥ സാറിലേക്ക് എത്തുന്നത്, എങ്ങനെയായിരുന്നു?
ഞങ്ങൾ ആദ്യം വേറെ ഒരു പ്രോജക്റ്റാണ് അനൗൺസ് ചെയ്തത്. പക്ഷേ അതിന് അവസാനം വന്ന് അതിൻ്റെ ഫൈനൽ സ്ക്രിപ്റ്റ് വായനയിൽ ചില സംശയങ്ങൾ അതുമായി ബന്ധപ്പെട്ട് എൻ്റെ ടെക്നിക്കൽ ആസ്പെക്ട്സുമായി ഒന്നുണ്ട്, ഒന്നുകൂടെ ഒന്ന് കറക്റ്റ് ചെയ്യണം എന്നുള്ള നിലയിലേക്ക് വന്ന ഘട്ടത്തിലാണ് ലിജോയെ യാദൃശ്ചികമായി എൻ്റെ മറ്റൊരു സുഹൃത്ത് കൊട്ടാരക്കരക്കാരനായ ഒരു തോമസ് പണിക്കർ വഴി ലിജോയുടെ അടുത്ത് ഏതെങ്കിലും കടയുണ്ടോയെന്ന് ചുമ്മാ ഒരു കാഷ്വൽ ടോക്ക് ചോദിക്കുകയും ലിജോ നമുക്ക് ആലോചിക്കാമെന്ന് പറയുകയും ചെയ്തു. അങ്ങനെ ലിജോ വന്ന് ആദ്യം ഒരു കഥ പറഞ്ഞു. ആ കഥ പറഞ്ഞ് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, ഞങ്ങളത് അംഗീകരിച്ചു.
അതിനു മുമ്പ് ഒരു ചോദ്യം, ഈ ലിജോയുടെ മറ്റു പടങ്ങളൊക്കെ സാർ കണ്ടിട്ടുണ്ടായിരുന്നു അതിന് മുമ്പ്?
ഞാൻ ലിജോയുടെ പല പടങ്ങളും കണ്ടിട്ടുണ്ട്, എല്ലാം കണ്ടിട്ടില്ല, പലതും കണ്ടിട്ടുണ്ട്. അങ്ങനെ ലിജോ ഒരു കഥ പറഞ്ഞു, വളരെ രസകരമായൊരു കഥ. ഞങ്ങൾ അത് ഇഷ്ടപ്പെട്ടു, ലാലും ഇഷ്ടപ്പെട്ടു, അത് അംഗീകരിച്ചു. പക്ഷേ കുറച്ച് ദിവസം കഴിഞ്ഞ് ലിജോ വന്ന് പറഞ്ഞു അതിനൊരു സാങ്കേതിക പ്രശ്നമുണ്ട്, അതങ്ങനെ ശരിയാകത്തില്ല എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളങ്ങ് സ്റ്റണ്ടായി, ഷോക്ക്ഡായി. ലാലും ഇഷ്ടപ്പെട്ടു, ലാലങ്ങ് മൊറോക്കോയ്ക്ക് പോവുകയും ചെയ്തു ഷൂട്ടിങ്ങിന്. അതിനുശേഷം ലിജോയുടെ മറ്റൊരു കഥ, ലിജോ വർഷങ്ങളായി മനസ്സിൽ കാത്ത് സൂക്ഷിക്കുന്ന ഒരു കഥയുണ്ടെന്ന് പറഞ്ഞു. അത് വന്ന് ലാല് തിരിച്ചു വന്നപ്പോൾ ലാലിൻ്റെ അടുത്ത് പോയി അത് പറയുകയും ഇവർ തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ 10 മിനിറ്റ് കൂടുതലുണ്ടായില്ല. ആ 10 മിനിറ്റ് കൊണ്ട് തന്നെ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് രണ്ട് ലിജോ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് ലാലിന് മനസ്സിലായി. അങ്ങനെയാണ് അത് ഓക്കെ പറഞ്ഞത്. പിന്നെ ഞങ്ങൾക്കത് വലിയ സേ ഇല്ല. ലാൽ ഓക്കെ പറഞ്ഞു, നല്ലൊരു സാധനം ഞങ്ങൾ കേട്ടിട്ടുണ്ട്, ഞങ്ങൾക്കും ഇഷ്ടപ്പെട്ട ഇതാണ്, ലാൽ ഓക്കെ പറഞ്ഞു. പിന്നെ പടപടപടേ അങ്ങ് കാര്യങ്ങൾ മുന്നോട്ട് നീങ്ങുകയായിരുന്നു.
ഇത്രയും വലിയൊരു ബഡ്ജറ്റ് വരും സാർ പ്രതീക്ഷിച്ച് കാണത്തില്ല അല്ലേ?
സിനിമാ രംഗത്തേക്ക് ഇറങ്ങിയപ്പോൾ ഇത്രയും വലിയൊരു ബഡ്ജറ്റ് പടം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പിന്മാറുമായിരുന്നു.
പിന്മാറുമായിരുന്നു.
എന്നാൽ അതിന് ശേഷം വന്നു ആ കഥയും കഥയുടെ മെറിറ്റും ആവശ്യപ്പെടുന്നതനുസരിച്ച് ഞങ്ങളും അഡാപ്റ്റ് ചെയ്യാൻ തയ്യാറായി. അങ്ങനെയാണ് ഒരു ഘട്ടത്തിൽ ബിഗ് ബഡ്ജറ്റ് എന്ന് കണ്ടപ്പോൾ ഞങ്ങൾ സരിഗമ എന്ന് പറയുന്ന ബോംബെ ബേസ് കമ്പനിയുമായിട്ട് സംസാരിക്കേണ്ടി വന്നത്. ആ കഥയ്ക്ക് ആവശ്യമുള്ള കാര്യങ്ങളാണ് ഇതെല്ലാം നമ്മൾ മുടക്കേണ്ടത് എന്ന് മനസ്സിലായിക്കൊണ്ട് തന്നെ നമ്മുടെ പരിമിതിയിൽ നിന്ന് അതിനെ ചുരുക്കാതെ അതിനാവശ്യമുള്ള ഗ്രാൻഡിയർ കൊടുക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് അങ്ങനെ ഒരു പാർട്ട്ണറിനെ കൊണ്ടുവന്നത്. പിന്നെ കഥ മുന്നോട്ട് പോയത്.
ഈ അടുത്ത സമയത്ത് മണികണ്ഠനെ നേരിട്ട് കണ്ടപ്പോഴേ അദ്ദേഹം പറഞ്ഞു, സാറ് ലൊക്കേഷൻ ഒരു ഭയങ്കര ഒരു ഉത്സവ പ്രതീതിയാണ്, പ്രത്യേകിച്ച് ഗുഹയിലൊക്കെ ഒരു മാസത്തോളം Mohanlal താമസിക്കുമ്പോഴൊക്കെ ഒരു ഭയങ്കര അദ്ദേഹം ബാക്കിയുള്ളവരോട് യാതൊരു ബന്ധമില്ലാതൊക്കെ ഒരു രീതിയിലൊക്കെ താമസം. അപ്പോൾ അതൊക്കെ എങ്ങനെ സാർ നോക്കുകയാണെങ്കിൽ എങ്ങനെയായിരുന്നു?
അല്ല, ഞാനിത് ഷൂട്ടിംഗ് തുടങ്ങിയ ദിവസം അവിടെ വരെ പോയി.
പോയി അന്ന് തന്നെ ഞാൻ ഷൂട്ടിങ് ആരംഭിച്ച് അന്ന് വൈകിട്ട് എനിക്ക് തിരിച്ചു വരേണ്ടി വന്നു. അത് കഴിഞ്ഞ് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പിന്നെ RSP സംസ്ഥാന സെക്രട്ടറിയായി പെട്ടെന്ന്. പിന്നെ അതുകൊണ്ട് എനിക്കങ്ങോട്ട് പോകാൻ പോലും സമയം കിട്ടുന്നുണ്ടായിരുന്നു. പക്ഷെ ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ Mohanlal ഇനെ പോലൊരു താരം, എപ്പോഴും ജനങ്ങളാൽ ചുറ്റപ്പെട്ട് നിൽക്കുന്ന ഒരു താരം, ഒരു സ്വൈര്യതയ്ക്ക് വേണ്ടി എവിടെയെങ്കിലും 2 ദിവസം കിട്ടുന്നത് കൊതിക്കുന്ന ഒരു
ഒരു താരം
അങ്ങനെ ഒരാൾ ഏകദേശം 2.5 മാസക്കാലം രാജസ്ഥാനിൽ പോയി ഒരാളുമായി ബന്ധമില്ലാത്ത നിലയിലേക്ക് ഒറ്റപ്പെട്ട് കഴിയേണ്ടി വന്നു.
ഒരു ബന്ധം
ആദ്യം ജയ്സൽമാർ കഴിഞ്ഞ് നേരെ ഫൊക്രാൻ ഫോർട്ടിലേക്ക് പോയി. അതൊരു ഡൈലാപ്പിലേറ്റഡ് ഭാർഗവി നിലയം പോലെ കിടക്കുന്ന റൂംസ്, ഇൻറ്റീരിയർ കൊള്ളാമെന്നേ ഉള്ളൂ, ബാക്കിയെല്ലാം പുറത്തൊക്കെ അങ്ങനെ കിടക്കുന്ന ഒരു മാസത്തിലേറെ അവിടെ താമസിക്കേണ്ടി വന്നു. അവിടെ വരുമ്പം പുറം ലോകമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത, പിന്നെ ലാലിൻ്റെ എല്ലാ സിനിമയിലും പണ്ടത്തെ കാലത്ത് ഞാൻ പറഞ്ഞ പോലെ വേണുചേട്ടൻ, ഇന്നച്ചൻ, ഇങ്ങനെ കുറേ പേരുണ്ട്. ഇതിനകത്ത് അങ്ങനെ പോലും ലാലിന് അടുപ്പമുള്ള വളരെ കുറച്ച് സ്റ്റാർസ് ആരും തന്നെ ഇല്ല.
ആര്? അതെ,
അങ്ങനെ ഒറ്റപ്പെട്ട് കഴിയേണ്ടി വന്നതുകൊണ്ട് ഞാൻ ഇടയ്ക്കൊക്കെ സമയം കിട്ടുമ്പോഴൊക്കെ ഒരു ദിവസത്തേക്കിനോ 2 ദിവസത്തേക്കിനോ അവിടം വരെ പോയി ലാലിനോടൊപ്പം ഇരുന്ന് ലാലിൻ്റെ ആ ഒരു ബോറടി മാറ്റാൻ വേണ്ടി.
ആ സാറിനെ കുറച്ച് വേദനിപ്പിച്ചിട്ടുണ്ടല്ലേ ഈ ഒറ്റപ്പെടുത്തി ഞാൻ കാരണമാണല്ലോ എന്നുള്ളത്,
അല്ല, അത് തീർച്ചയായിട്ടും അത് ഞാൻ കാരണം ഇങ്ങനെ ഞാനത് വല്ലാതെ തന്നെ അലട്ടി.
തടവറയിൽ കഴിയേണ്ടത്
കാരണം അവിടെ ചെല്ലുമ്പോൾ, ഞാൻ ഫൊക്രാനിൽ ചെല്ലുമ്പോഴാണ് ഇതിൻ്റെ ഭീകരത മനസ്സിലാകുന്നത്. ഞാൻ ഒരു വലിയ കോട്ടയുടെ പല ഭാഗത്തായിട്ട് 8ഓ 10ഓ 12ഓ മുറിയുണ്ട്. ഓരോരുത്തരും അവരുടെ മുറി നടന്ന് എത്തണമെങ്കിൽ, തപ്പിപ്പിടിച്ച് എത്തണമെങ്കിൽ തന്നെ വലിയ പാടാണ്. അങ്ങനെ പഴയ ഒരു കോട്ട, പിന്നെ ഒരു ആളുമായിട്ടൊരു ബന്ധവുമില്ല, അടുത്തൊരു മുറിയില്ല.
ബന്ധമില്ല. ആ ഹാ ഹാ
പിന്നെ ഒരു സ്ഥലത്തൂടെ ഇറങ്ങി താഴെ വന്ന് വേറെ ഒരു പടി കയറി വേറെ ഒരിടത്ത് ചെല്ലുമ്പോഴേ അടുത്തൊരു മുറി. അങ്ങനെയൊക്കെയാണ് ആ കോട്ടയുടെ ഡിസൈൻ. അങ്ങനെ ഒറ്റപ്പെട്ട് കഴിയേണ്ടി വരുന്ന ഒരു സാഹചര്യത്തിൽ ഞങ്ങൾ ലാലിൻ്റെ ബോറടി മനസ്സിലാക്കിക്കൊണ്ട് എൻ്റെ മറ്റൊരു സുഹൃത്തിനെ ഞാൻ ഒരാഴ്ചത്തേക്കിന് അവിടെ പറഞ്ഞു വിട്ടു. ഒന്നുമില്ല, ചുമ്മാ ലാലുവായിട്ടിരുന്നാൽ മാത്രം മതി എന്ന് പറഞ്ഞു. ലാൽ ആവശ്യപ്പെട്ടിട്ടില്ല, പക്ഷെ നമ്മൾ അറിയുന്നു, ആ മാനസികാവസ്ഥ മനസ്സിലാക്കുന്നു, ഒറ്റപ്പെട്ടിരിക്കേണ്ടി വരുന്ന ഒരു അവസ്ഥ തിരിച്ചറിഞ്ഞുകൊണ്ട് നമ്മൾ പരമാവധി അങ്ങനെ ശ്രമിച്ചു. അങ്ങനെ ഞാൻ 2, 3, 4 തവണ പലയിടത്തായിട്ട് പോയിട്ടുണ്ട്, അതേ ഉള്ളൂ.
എങ്കിലും അതൊക്കെ അദ്ദേഹം എൻജോയ് ചെയ്യുന്നുണ്ട്. ഈ ഒറ്റപ്പെടൽ ജീവിതമൊക്കെ എൻജോയ് ചെയ്യുന്നുണ്ടായിരിക്കും, അതോ ഈ പടത്തിൻ്റെ അത്രയും ഒരു സാക്രിഫൈസ് ആയിട്ട് മാറ്റുമായിരുന്നു?
ആ മനുഷ്യൻ്റെ ആ സാക്രിഫൈസാണ്, ഒരു പുള്ളിയുടെ കമ്മിറ്റ്മെൻറ്റ്, ഒരു ക്യാരക്ടറിനോടുള്ള, ഒരു സിനിമയോടുള്ള കമ്മിറ്റ്മെൻറ്റാണ്. ഒരിക്കൽ പോലും മോഹം കറുപ്പിച്ചൊരു വാക്ക് പറയാതെ ഈ വിരസത മൊത്തം അനുഭവിച്ചുകൊണ്ട് കഴിയുന്നത്. ഞങ്ങൾ 12 ദിവസത്തെ ഷൂട്ടാണ് ഫൊക്രാനി പ്ലാൻ ചെയ്തത്. 32 ദിവസം കഴിഞ്ഞാണ് അവിടുന്ന് ഇറങ്ങുന്നത്. അന്നത്തേക്കിന് ആ കംപ്ലീറ്റ് വിരസതയെ അനുഭവിച്ചുകൊണ്ട് ആ കോട്ടയ്ക്കകത്ത് ഇരിക്കേണ്ടി വരുന്ന ഒരു സ്ഥിതി ഭയങ്കര തന്നെ അത്ഭുതം തന്നെയാണ്. ആ വ്യക്തിയെ സമ്മതിച്ചു കൊടുത്തേ പറ്റൂ.
ഈ ആദ്യമായിട്ട് പ്രൊഡ്യൂസർ ചെയ്യുന്നൊരു നിർമ്മാതാവാണ് സാറ്. ഇതിൻ്റെ കാര്യങ്ങളൊക്കെ സാറിന് അറിയാമോ? ഇതിൻ്റെ പിന്നിലുള്ള സംഭവങ്ങൾ ഒക്കെ അറിഞ്ഞുകൊണ്ടാണ് സാർ ഈ രംഗത്തേക്ക് ഇറങ്ങിയത്?
അല്ലല്ല, ഞാനിതിൽ വന്നപ്പോൾ ഞാൻ യഥാർത്ഥത്തിൽ ലാലിനെ ആദ്യം പരിചയപ്പെടുമ്പോൾ ലാലിനോടൊപ്പം സെഞ്ചുറി കൊച്ചുമോനും ഉണ്ടായിരുന്നു. അവരന്ന് ചിയേഴ്സ് കാസിനോ എന്ന് പറഞ്ഞ് സംയുക്തമായി പടമെടുക്കുന്ന ഒരു കാലഘട്ടമാണ്. ഇവരെ രണ്ടുപേരെയും കൂടാണ് അന്ന് പരിചയപ്പെടുന്നത്. അന്ന് മുതൽ ഇവർ രണ്ടുപേരും എൻ്റെ സുഹൃത്തുക്കളായി തന്നെ തുടർന്നു. അതുകൊണ്ട് ഞാൻ ഈ രംഗത്തേക്ക് കടന്നു വന്നപ്പോൾ എനിക്കറിയാൻ വയ്യാത്ത ഒരു മേഖലയായതുകൊണ്ട് തന്നെ ഞാൻ ആദ്യം സമീപിച്ചത് സെഞ്ചുറി കൊച്ചുമോനെയാണ്. കൊച്ചുമോൻ പ്രൊഡക്ഷൻ്റെ കാര്യവും ബാക്കി നോക്കാൻ ഉണ്ടെങ്കിൽ ഞാൻ രംഗത്തിറങ്ങാമെന്ന് പറഞ്ഞു.
ഞാൻ രംഗത്തിറങ്ങും.
അങ്ങനെ പുള്ളി തയ്യാറായതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ രംഗത്തേക്ക് വന്നത്. പുള്ളി ഇന്ന് കേരളത്തിലെ സീനിയർ മോസ്റ്റ് പ്രൊഡ്യൂസേഴ്സിലൊരാളായതുകൊണ്ട് തന്നെ അദ്ദേഹം ഉണ്ട് എന്നുള്ളതാണ് കോൺഫിഡൻസ്. അദ്ദേഹം ഈ ദിവസങ്ങൾ മൊത്തം അവിടെ ഉണ്ടായിരുന്നു. ഈ 2.5 മാസക്കാലവും അദ്ദേഹം അവിടെ താമസിച്ചാണ് ചെയ്തത്. അതുകൊണ്ട് എൻ്റെ ഒരു പ്രത്യേകിച്ചൊരു പ്രൊഡക്ഷനുമായി ബന്ധപ്പെട്ട് എൻ്റെ ഒരു കോൺട്രിബ്യൂഷനും ആവശ്യം വന്നിട്ടില്ല. പിന്നെ ചെല്ലുമ്പോൾ നമ്മൾ കാര്യങ്ങൾ ഓരോന്ന് മനസ്സിലാക്കുന്നു, എന്താണെന്ന് മനസ്സിലാക്കി മനസ്സിലാക്കി എന്നല്ലാതെ മറ്റു കാര്യമില്ല.
ആ ലൊക്കേഷൻ ചെല്ലുമ്പോൾ സാറിന് അനുഭവപ്പെട്ട എന്തെങ്കിലും രസകരമായ സംഭവം വല്ലതും ഓർമ്മയുണ്ടോ? വാലിബൻ്റെ സെറ്റിൽ നടന്ന കുസൃതികളോ തമാശ
അത് ഞാൻ പറഞ്ഞ ഒട്ടനവധി ഇതുണ്ട്. പക്ഷെ ഞാൻ പറഞ്ഞല്ലോ, അങ്ങനെ ഉള്ള ഒരു അനുഭവമായിരുന്നില്ല. ലിജോ വളരെ ഇൻറ്റൻസ് ആയിട്ടുള്ള ഒരു ഫിലിം മേക്കറാണ്. പുള്ളിയെ സംബന്ധിച്ചിടത്തോളം ഇത് മാത്രം മനസ്സിൽ വെച്ച് ഓരോ നിമിഷവും ഇങ്ങനെ ചിന്തിച്ച് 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 നിൽക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞ പോലെ പ്രിയൻ്റെ സിനിമയിലുള്ള പോലെ ഒരു റിലാക്സിങ് അല്ലെങ്കിൽ അതിന് ശേഷമുള്ള ഒരു അന്തരീക്ഷം അങ്ങനില്ലായിരുന്നു.
അവിടെ ഇല്ല.
വളരെ ഇൻറ്റൻസായിട്ട് ഇത് മാത്രം ചിന്തിക്കുന്ന ഒരു ഡയറക്ടർ, ഷൂട്ട് തുടങ്ങി കഴിഞ്ഞാൽ വളരെ മിനിമലായി മാത്രം സംസാരിക്കുന്ന ഒരാൾ, അങ്ങനെയൊക്കെയുള്ള ഒരാളെന്നുള്ള നിലയിൽ അവിടെ ചെന്നു. ഞാൻ പറഞ്ഞല്ലോ, അവിടെ ഞാൻ ആകെ 3-4 ദിവസമേ അവിടെ പോയിട്ടുള്ളൂ. അല്ല, ഞാൻ ചെന്ന് ഞാൻ നമ്മുടെ സൗഹൃദത്തിൻ്റെ ഇതിൽ എല്ലാവരുമായിട്ട് പങ്കിട്ടു എന്നല്ലാതെ അവിടെ പ്രത്യേകിച്ച് എനിക്കങ്ങനെ ഞാനങ്ങനെ ലൊക്കേഷൻ എന്താണ് പെട്ടെന്ന് ഓർമ്മ വരുന്നില്ല. അത് മണികണ്ഠൻ പറഞ്ഞതിൻ്റെ സംഭവം എനിക്ക് ഓർമ്മ വരുന്നത്, അതിനുശേഷം പോണ്ടിച്ചേരിയിൽ കുറച്ച് ദിവസം ഷൂട്ടുണ്ടായിരുന്നു. പോണ്ടിച്ചേരിയിലേക്ക് ഞാൻ ചെല്ലുമ്പോൾ ഒരു വലിയ കൂട്ടയോട്ടം പോലെ കുറേ പേരിങ്ങനെ ഓടി വരുന്നതാണ് ഞാൻ കാണുന്നത്. എൻ്റെ കാറ് ചെന്നിറങ്ങുന്നത് എനിക്ക് ആദ്യം ഒന്നും മനസ്സിലായില്ല. ഇനി സിനിമയുടെ ഷൂട്ട് ഞാൻ ഫീൽഡിലാണോ ഇല്ലയോ എന്നൊക്കെ എനിക്ക് സംശയം തോന്നി. കുറേ പേരിങ്ങനെ ഓടി വരുന്നു. എന്താണെന്ന് ചോദിച്ചപ്പോഴാണ് അന്നേരം ഇറങ്ങുമ്പോൾ അറിയുന്നത് കടന്തൽ കൂട്ടിലാരോ കല്ലെറിഞ്ഞു, ഇതെല്ലാം കൂടെ വന്ന് എല്ലാവരെയും കടന്തൽ കുത്തി. ഞാൻ ആദ്യം ചോദിച്ച ലാലോ, ലാൽ സാറ് വണ്ടിയിൽ നിന്ന് ഇറങ്ങി അങ്ങോട്ട് പോകാൻ നേരമാണ് ഇത് അപ്പുറത്ത് ലൊക്കേഷനിൽ ഇതുണ്ടാകുന്നത്. കാരവാനിൽ നിന്ന് ഇറങ്ങിയുണ്ട്, ലാലിനൊന്നും പറ്റിയില്ല. പിന്നെ ഞാൻ ചോദിച്ചാൽ എൻ്റെ മോനോ, അന്നേരം എൻ്റെ മോൻ അവിടെ തന്നെ നിൽപ്പുണ്ട്.
അന്നത്തേക്കിന് അവൻ ഓടി വരുന്നു. അവൻ്റെ മോൻ കണ്ടിട്ട് ഒരു അച്ഛൻ എന്നുള്ള നിലയിൽ സഹിക്കത്തില്ല. ഇവിടെ എവിടെയെല്ലാം ഇങ്ങനെ കടന്നലൂത്തി നീര് വച്ചിരിക്കുന്നത്.
എല്ലാം കുത്തി
പിന്നത്തെ ഒരു കാഴ്ചയെന്ന് പറഞ്ഞാൽ പ്രൊഡക്ഷൻ്റെ വണ്ടി ഈ ജൂനിയർ ആർട്ടിസ്റ്റിനെ കൊണ്ടുവന്ന ടെമ്പോ വാനും ബസ്സുകളും ഇങ്ങനെ കൂട്ടത്തോടുകൂടി ഇങ്ങനെ ആശുപത്രിയിലോട്ട് വിട്ടുകൊണ്ടിരിക്കുക. അതൊരു ഗ്രാമീണ പ്രദേശത്ത് ഒരു വളരെ പ്രാഥമിക ആശുപത്രി മാത്രമേ ഉള്ളൂ. അവിടെ ഇങ്ങനെ ആൾക്കാർ, നമ്മുടെ ആൾക്കാർ ക്യൂ നിൽക്കുകയാണ്. ഓരോരുത്തർക്കും ഓരോ ഇഞ്ചക്ഷൻ കൊടുക്കുന്നു, വിടുന്നു, എന്നല്ലാതെ ഒന്നും ചെയ്യാനുമില്ല. അതൊരു ഭയങ്കര ഒരു അനുഭവമായി തന്നെ നിന്നയാണ്. അന്നോ ഏറ്റവും കൂടുതൽ ജൂനിയർ ആർട്ടിസ്റ്റുള്ള ദിവസം.
ഉള്ളൊരു ദിവസം അല്ലേ?
ഒരു ദിവസം ഷൂട്ടിംഗ് നടന്നില്ലെങ്കിൽ വരാൻ പോകുന്നത് ഭീമമായ ചെലവാണ്. പക്ഷേ നമുക്കതൊന്നും ചെയ്യാനില്ലല്ലോ.
ഉം ഉം ഉം.
നമുക്ക് അതിന് അന്നേരം ഉണ്ടായ ഒരു ഉത്കണ്ഠ മകൻ്റെ കാര്യത്തിലും അല്ലെങ്കിൽ ഒരു എല്ലാവർക്കും മണികണ്ഠന് കടന്തൽ കുത്തി ഉണ്ടായി, അതെല്ലാം ഉണ്ടായി.